ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ ബ്രഹ്മസ്ഥാനം എന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രഹ്മനാഭി എന്നൊക്കെ നമ്മൾ പല രീതിയിൽ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ബ്രഹ്മസ്ഥലമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബ്രഹ്മസ്ഥലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു കാറ്റഗറി ഓഫ് ലാൻഡുണ്ട്. എന്താണ് ഈ ബ്രഹ്മസ്ഥലം? ബ്രഹ്മസ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലോട്ടിൻ്റെ ചുറ്റും നാല് വശങ്ങളിലും വഴിയുണ്ടെങ്കിൽ അതിനെ നമ്മൾ ബ്രഹ്മസ്ഥലം എന്ന് പറയും. അതായത് നമ്മളിരിക്കുന്ന പ്ലോട്ടിൻ്റെ ചുറ്റും നാല് വശത്തുകൂടെയും റോഡ് പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ ബ്രഹ്മസ്ഥലം എന്ന് നമ്മളതിനെ പറയും. ഈ ബ്രഹ്മസ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യമാണ് ഫലം. ഏറ്റവും നല്ല പ്ലോട്ടുകളിൽ കാറ്റഗറിപ്പെടുന്നൊരു കാറ്റഗറിയാണ്. പലർക്കും അറിയില്ല. കാര്യം പലരും വിചാരിക്കും ഈ നാല് വശത്ത് വഴിയുള്ളത് പ്രശ്നമാണ് എന്ന് പറഞ്ഞ് പലരും വാങ്ങിക്കാത്തവരുണ്ട്. പക്ഷേ നാല് വശവും വഴി വരുന്ന ലാൻഡ് എന്ന് പറയുന്നത് വളരെ വളരെ നല്ലതാണ്. അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് വളരെ നല്ലതായിട്ടുള്ളൊരു ലാൻഡാണ്. അത് അപൂർവമേ കിട്ടാറുള്ളൂ. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. നാല് വശവും റോഡുള്ള ബ്രഹ്മസ്ഥലം എന്ന് പറയുന്നത് അഭിവൃദ്ധിക്ക് വളരെ വളരെ നല്ലതാണ്. അപ്പം ഇത് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കാനുള്ള കാര്യം, ഈ നാല് വശം റോഡ് വരുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ എഫക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് കൃത്യം ഒരു സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഫോമിലുള്ള ഒരു സൈറ്റാണെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇത് വളരെ ഇറഗുലറായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടിൻ്റെ നാല് വശത്തും വഴി ഉണ്ടായിട്ട് വളരെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം അതിന് വേറെ വലിയ പല ദോഷങ്ങളും പല വിഷയങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ബ്രഹ്മസ്ഥലത്തിൽ വീട് വെച്ച് താമസിക്കുന്നത് വളരെ ഐശ്വര്യപ്രദായ ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.